ശ്രീ വി പി ശ്രീപത്മനാഭൻ, ഈ വിമർശനങ്ങളെ എങ്ങനെ കാണുന്നു? ആശാവഹം എന്ന് തോന്നിക്കുന്ന പുകമറ സൃഷ്ടിക്കലാണ് എന്നുള്ളതും kerala ത്തിന് തീർത്തും നിരാശാജനകമാണ് എന്നുള്ളതും അതോടൊപ്പം ബീഹാറിനെ ചേർത്ത് പിടിക്കുന്ന ഒരു ബജറ്റാണ് എന്നുള്ള വിമർശനമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്.
ഇതിന്റെ ഒരു വിഷയം എന്താ അറിയോ? ഈ വിമർശിക്കുന്നതിന് മുമ്പും പ്രതിപക്ഷങ്ങള് ഹോംവർക്ക് ചെയ്യണം. ഹോംവർക്ക് ചെയ്യാണ്ട് വന്ന് വിമർശിച്ചാൽ കാര്യങ്ങൾ അവതാളത്തിലാവും. ഇപ്പോ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ്, ഫിഷറീസ് മന്ത്രാലയം വന്നിട്ട് കൊല്ലം അഞ്ചായി. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വതന്ത്ര ഭാരത ചരിത്രത്തിൽ ആദ്യമായി ഒരു ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് വന്നു. ഗിരിരാജ് കിഷോർ മന്ത്രിയായി. അതിനുശേഷം സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായി ഒരു മത്സ്യബന്ധന നയം വന്നു, ഒരു ഫിഷറീസ് പോളിസി വന്നു, നാഷണൽ ഫിഷറീസ് പോളിസി വന്നു. അതിനുശേഷം പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന വന്നു. നമ്മളെ കടലും അതുപോലെ തന്നെ ഉൾനാടൻ ജലാശയങ്ങളിലുമുള്ള മത്സ്യബന്ധനത്തെ പരിപോഷിപ്പിക്കാനും മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ ജീവിത നിലവാരം ഉയർത്താനും കൂടി ഉണ്ടാ ഉണ്ടാക്കിയ പദ്ധതി. അതിന്റെ ആനുകൂല്യങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ടാണ് ഇന്ന് നമ്മളുടെ മത്സ്യ കയറ്റുമതി, അതായത് വിദേശ നാണ്യം ഇന്ന് മത്സ്യബന്ധന മേഖലയിൽ നിന്ന് നേടിത്തരുന്നത് ഇരുപത്തയ്യായിരം കോടി രൂപയായിരുന്നത് ഇന്ന് അറുപതിനായിരം കോടി രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു സംഗതി, ഇപ്പൊ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യം പറഞ്ഞു. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് ഷിപ്പിംഗ് മേഖല. അതായത് ഇത്രയേറെ എന്താ പറയാ തുറമുഖങ്ങളുള്ള ഭാരതം, അതായത് കമേഴ്ഷ്യൽ പോർട്സ് ഉള്ള ഭാരതത്തിൽ ഷിപ്പിംഗ് മേഖലയ്ക്ക് നൽകിയിട്ടുള്ള പ്രാധാന്യം ഇപ്പോൾ ഈ മോഡി സർക്കാരിന്റെ ഏറ്റവും വലിയ വിജയം ലോജിസ്റ്റിക്സിലാണ്. അതായത് നമ്മുടെ ഹൈവേ നിർമ്മാണം, നമ്മുടെ railway വികസനം, ഇതാണ് മോഡി സർക്കാർ എടുത്തു പറയുന്ന ഏറ്റവും വലിയ രണ്ട് കാര്യങ്ങൾ. അതുപോലെ തന്നെ അതുപോലെ തന്നെ എയർപോർട്ടുകളുടെ എണ്ണം എഴുപത്തിനാലിൽ നിന്നും ഇന്ന് നൂറ്റി അറുപതോളം എയർപോർട്ടുകളായി ഇന്ത്യയിൽ. നാഷണൽ ഹൈവേകളുടെ ദൂരം എത്രയായിരുന്നോ ഈ സർക്കാർ വരുന്നത് അതിന്റെ ഇരട്ടിയിലധികമായി കൊണ്ടിരിക്കുകയാണ്. ആ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് നാഷണൽ ഹൈവേയിൽ നടക്കുന്നത്. ഇപ്പോ ഞാൻ ചോദിക്കട്ടെ, കോഴിക്കോട് railway സ്റ്റേഷൻ നാനൂറ് കോടി രൂപ ചെലവാക്കി പുനർനിർമ്മിക്കുകയാണ്. തൃശ്ശൂർ railway സ്റ്റേഷൻ നാനൂറ് കോടി രൂപ ചെലവാക്കി പുനർനിർമ്മിക്കുകയാണ്. Thiruvananthapuram railway station, Kollam railway station, Kollam railway station അങ്ങ് വിമാനത്താവളവും കടന്നുപോയി, അത്രയും വലുപ്പത്തിലാണ് അത് പുനർനിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എറണാകുളം നോർത്ത്, എറണാകുളം സൗത്ത്, ഷൊർണൂർ, പയ്യന്നൂര്, കാസർഗോഡ്, വടകര, മുപ്പത്തിരണ്ട് railway സ്റ്റേഷനുകളാണ് kerala ത്തിൽ കോടാനുകോടി രൂപ, അതായത് നൂറുകണക്കിന് കോടി രൂപ ചെലവാക്കി പുനർനിർമ്മിക്കുന്നത്. ഇപ്പൊ railway മേഖലയിൽ മാത്രം ഉണ്ടാവുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, ഹൈവേ അറുപത്തി ആറായിരം കോടി രൂപയാണ് നാഷണൽ ഹൈവേ അറുപത്തിയാറിന്റെ വികസനത്തിന് നീക്കിവെച്ചത്. വിമാനത്താവളങ്ങൾ വരുന്നു. ഇനിയിപ്പോ ചെറിയ വിമാനത്താവളങ്ങൾ വടക്ക് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും മറ്റു പ്രദേശങ്ങളിലും ചെറിയ ഹെലിപാഡുകളും ചെറിയ വിമാനത്താവളങ്ങളും വരാൻ പോകുന്നു.
അതോടൊപ്പം ഷിപ്പിംഗ് മേഖലയിൽ ഉണ്ടാവുന്ന വികസനം, ഇപ്പൊ എത്ര തൊഴിലവസരം നൽകാൻ പോകുന്നു ഷിപ്പിംഗ് മേഖലയിൽ ഉണ്ടാവുന്ന, അതിന് ഇനി അടുത്തത് ഷിപ്പിംഗിലേക്കാണ് കേന്ദ്ര സർക്കാരിന്റെ എന്താ പറയാ ഊന്നൽ വരുന്നത്. അതോടൊപ്പം നമ്മുടെ ലെതർ ഇൻഡസ്ട്രി, ഇപ്പൊ കെ സുരേന്ദ്രജി പറഞ്ഞു, തുകൽ വ്യവസായത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി പല സംഗതികൾ ഇറക്കുമതി ചെയ്യണം, അതിനുള്ള വലിയ കസ്റ്റംസ് ഡ്യൂട്ടിയാണ്, അതൊക്കെ വെട്ടിക്കുറച്ചിരിക്കുന്നു, പലതും നൂറ് ശതമാനം ഒഴിവാക്കി കൊടുത്തിരിക്കുന്നു. കോട്ടൺ, നമ്മുടെ പരുത്തി പരുത്തി കൃഷിക്ക് വേണ്ട ആനുകൂല്യം, അത് ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിക്ക് നൽകാവുന്ന സഹായം. അതായത് ഇന്ത്യയിൽ railway കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുക്കുന്ന വ്യാവസായിക മേഖല തുണിത്തര വ്യവസായങ്ങളാണ്, അവർക്ക് കൊടുക്കുന്ന പ്രാധാന്യം. കഴിഞ്ഞ തവണ പത്ത് ലക്ഷത്തി പതിനെട്ടായിരം കോടി രൂപയാണ് അടിസ്ഥാന സൗകര്യം, അതായത് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ്. ഇത്തവണ അതും കടന്നു പോയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ railway യും ഹൈവേയും ഈ വിമാനത്താവളങ്ങളൊക്കെ വികസിച്ചു വരുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ നമുക്കറിയാം എഡിബിൾ ഓയിൽ, പൾസസിന്റെ കൃഷി, അതായത് നമ്മളെ പയർവർഗ്ഗങ്ങൾ, ഇതിന്റെ കൃഷി, പൾസസിന്റെ കൃഷി പ്രാധാന്യം, അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നൂറ് ജില്ലകളെ ഇപ്പൊ ആസ്പിരേഷണൽ ഡിസ്ട്രിക്ട്, പിന്നോക്ക ജില്ലകളെ വേണ്ടി വയനാട് ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പിന്നാക്ക ജില്ലകൾക്ക് ആസ്പിരേഷണൽ ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞ് സഹായം കൊടുക്കുന്നത് പോലെ നൂറ് കാർഷിക മേഖലയിൽ പിന്നാക്കം നിൽക്കുന്ന നൂറ് ജില്ലകളെ കണ്ടെത്തി അവർക്ക് പ്രത്യേക സഹായം, അതിൽ തന്നെ പൾസസ് കൃഷി അതിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ. കാരണം നമ്മൾ എഡിബിൾ ഓയിൽ, ഭക്ഷ്യ എണ്ണ ഇറക്കുമതിയാണ് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം നഷ്ടം വരുത്തുന്ന ഒരു സംവിധാനം. അപ്പൊ അത് കണക്കാക്കി പൾസസ് കൃഷി വർദ്ധിപ്പിച്ച് നമ്മുടെ എഡിബിൾ ഓയിലുകൾ ഈ നമ്മുടെ നാട്ടില് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ. പിന്നെ ഇവിടെ ഇൻഷുറൻസിനെ പറ്റി പറഞ്ഞു. ഇൻഷുറൻസ് മേഖലയിൽ നൂറ് ശതമാനം വിദേശ പങ്കാളിത്തം വരുമ്പോൾ അവർ ഇന്ത്യയിൽ നിന്നും പിടിപ്പിക്കുന്ന പ്രീമിയം മുഴുവനായും ഇന്ത്യയിൽ നിക്ഷേപിക്കണമെന്ന് കൃത്യമായ ഒരു കണ്ടീഷൻ വെച്ചിട്ടാണ് അത് അനുവദിക്കുന്നത്. അപ്പൊ ഇങ്ങനെ രാജ്യത്ത് വിദേശ നിക്ഷേപവും അതോടൊപ്പം തൊഴിലവസരങ്ങളും വർദ്ധിപ്പിക്കാൻ വേണ്ടി, അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി, വ്യാവസായിക മേഖലയുടെ വികസനത്തിന് വേണ്ടി, നേരത്തെ സുരേന്ദ്രജി പറഞ്ഞതുപോലെ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളുടെ മരുന്നുകളുടെ ഇറക്കുമതി ചുങ്കം നൂറ് ശതമാനം എടുത്തു കളഞ്ഞുകൊണ്ട് ഇങ്ങനെ സാധാരണക്കാർ, ഇപ്പൊ ക്യാൻസർ എന്ന് പറഞ്ഞാൽ kerala ത്തിന് ഒരു ക്ഷാമവും ഇല്ലാത്തൊരു സംഗതിയാണ് ക്യാൻസർ രോഗം. ഞാൻ മനസ്സിലാക്കുന്ന ഏതാണ്ട് എല്ലാ കുടുംബത്തിലും ഇന്നൊരു ക്യാൻസർ രോഗിയുണ്ട്. അപ്പൊ ആ അത്തരത്തിലുള്ള മരുന്നുകൾക്ക് നൽകുന്ന ആനുകൂല്യം, ഇങ്ങനെ ജീവിതത്തിന്റെ എല്ലാ മേഖലയെയും തലോടിക്കൊണ്ട് പുതിയ വിവ വികസനത്തിനും തൊഴിൽ കണ്ടെത്താനുമുള്ള പുതിയ വാതായനങ്ങൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോ സ്റ്റാർട്ടപ്പ്, അതുപോലെ തന്നെ മറ്റേ നമ്മുടെ ഈ M S M E, Mudra loan facility, അത് സ്കിൽഡ് ലേബറിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും അതിനു വേണ്ട സഹായം കൊടുക്കാനുള്ള തീരുമാനം, അതോടൊപ്പം ഹോസ്പിറ്റൽ ടൂറിസം, ഇങ്ങനെ നിരവധി മേഖല തുറന്നു നൽകിയിട്ടുണ്ട്. ഇതൊക്കെ പ്രയോജനപ്പെടുത്തിയാൽ kerala ത്തിന് മുന്നോട്ട് പോകാം. മറ്റു സംസ്ഥാനങ്ങളൊക്കെ തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തും. ഇവിടെ എ ഐ മുതലാളിത്തത്തിന്റെ ആയുധാണെന്നും പറഞ്ഞ് നടക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളൊക്കെ എ ഐ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള, സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള പുതിയ സംരംഭങ്ങളും പുതിയ എന്താ പറയാ തൊഴിലവസരങ്ങളും സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കാനുള്ള ശ്രമത്തിലാണ്. കേരളവും ഇത് ഉപയോഗപ്പെടുത്തണം എന്നാണ് പറയാനുള്ളത്.